എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ യാത്ര ചെയ്യണത് കേരളത്തിൻ്റെ അതിവേഗ ഹൈവേയിൽ കൂടെയാണ്. NH66 Thiruvananthapuram മുതൽ കാസർഗോഡ് വരെയുള്ള ഹൈവേ. അപ്പോൾ പല ഭാഗങ്ങളിലും പണി പൂർത്തിയായിട്ടുണ്ട്, ചിലയിടത്ത് പണി കഴിഞ്ഞിട്ടില്ല, പണി തുടങ്ങാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മലപ്പുറം ജില്ലയിലത്തെ ഒരു ഭാഗമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ പണി നടന്നിട്ടുള്ളതും മലപ്പുറം ജില്ലയും അതുപോലെ കാസർഗോഡ് ജില്ലയിലൊക്കെയാണ്. അപ്പം മലപ്പുറം ജില്ലയിൽ kuttipuram ആ സൈഡിൽ കൂടെയാണ് ഞാനിപ്പോൾ യാത്ര ചെയ്യണത്. ആ ഭാഗത്ത് കൂടെയുള്ള ഒരു കാഴ്ചയാണ്. റോഡിൻ്റെ വീതിയൊക്കെയാണ് നമ്മളീ കാണുന്നത്. ഇതിപ്പോൾ കോഴിക്കോട് നിന്ന് തൃശ്ശൂർ പോകുന്ന ഡയറക്ഷനാണ് ഞാനിപ്പോൾ യാത്ര ചെയ്യണത്. അപ്പോൾ ഇവിടെ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് പഴയ റോഡ് തന്നെയാണ്, പഴയ ഹൈവേ തന്നെയാണ് കേട്ടോ. അതിൻ്റെ റൈറ്റ് സൈഡിൽ ഇപ്പോൾ നടക്കുന്ന puthiya road, പുതിയ റോഡിൻ്റെ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ പണിക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെ നിർത്തിയിട്ട് വീഡിയോ എടുക്കാനുള്ള സൗകര്യമില്ല, എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നല്ല വീതിയുള്ള പാലമാണ്. അപ്പം മേലെ നിന്നുള്ള വ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മനസ്സിലാവും. നമ്മൾ യാത്ര ചെയ്യണതാണ് ഈ kuttipuram palam. ഈ ഷേപ്പിലുള്ള palam നമ്മൾ പല ഭാഗങ്ങളിലൊക്കെ ഉണ്ട്, ആലുവയിലൊക്കെ ഉണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതിട്ടുള്ള പാലമാണ്. ഈ palam ക്രോസ് ചെയ്യണത് bharatha puzha ക്രോസ് ചെയ്തിട്ടാണ് പോണത്. അപ്പോൾ നമ്മൾ വണ്ടിമേൽ ഇരുന്നിട്ട് അത് റെക്കോർഡ് ചെയ്യണത്, അപ്പോൾ ബൈക്കിൻ്റെ ബാക്കിലിരുന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഡയറക്ഷനിൽ, ഈ ഒരു ലെവലിലാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പാലത്തിന് എത്രത്തോളം വീതി ഉണ്ടെന്നുള്ളത് നമുക്ക് ഈ ഇത് കണ്ടാൽ മനസ്സിലാവില്ല. ഇത് ഭാരതപ്പുഴയാണ്. അപ്പോൾ അതിലെയാണ് നമ്മൾ യാത്ര ചെയ്യണത് കേട്ടോ, kuttipuram palam. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഈ palam കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഫ്റ്റ് തിരിഞ്ഞ് പോണത് തൃശ്ശൂർ ഭാഗത്തേക്കാണ്. തൃശ്ശൂർ എടപ്പാൾ തൃശ്ശൂർ ഭാഗത്തേക്കാണ്. നമ്മളെ ഹൈവേ പോണത് നേരെയാണ്, അതായത് ചാവക്കാട് കൊടുങ്ങല്ലൂർ ടച്ച് ചെയ്തിട്ടാണ് ഹൈവേ പോണത്. അപ്പോൾ നമുക്ക് പോകേണ്ടതും നേരെ തന്നെയാണ്, ചാവക്കാട് ഭാഗത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ പോണ ഭാഗത്തേക്കുള്ള കുറച്ച് നല്ല സ്ഥലങ്ങളുടെ വീഡിയോ, അതായത് നമുക്കിപ്പോൾ ഈ റോഡ് ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ, ഇത്ര വീതിയിലൊക്കെ വന്ന് നോക്കുമ്പോൾ സ്ഥലങ്ങളൊന്നും മനസ്സിലാവാത്തൊരവസ്ഥ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ യാത്ര ചെയ്യാൻ പോണതും ഇപ്പം അടുത്ത് വന്നിട്ടുള്ള ഒരു റോഡ് തന്നെയാണ് കേട്ടോ, ഹൈവേ ആണ് ഈ നമ്മിപ്പോൾ യാത്ര ചെയ്യാൻ പോണത്. ഇപ്പോൾ ഇത് പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, പുതിയ പണി കഴിഞ്ഞ റോഡാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റോഡിൻ്റെ വീതി കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങോട്ട് പോണ വഴിക്ക്, അതായത് ഫസ്റ്റ് ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു ഷോർട്ട് വീഡിയോ ബൈക്കുമ്മേൽ ഇരുന്ന് എടുത്ത് നോക്കുമ്പോൾ, അത് എന്നിട്ട് സ്ഥലത്തെത്തിയിട്ട് നോക്കി നോക്കുമ്പോൾ അതിന് ഷെയ്ക്കൊന്നും കാണാനില്ല. വല്ല വണ്ടിമേലൊക്കെ ഇരുന്ന് എടുത്താൽ നല്ല ഷെയ്ക്ക് ഉണ്ടാവുമല്ലോ, അതുപോലൊന്നും കണ്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തിരിച്ച് വരുമ്പോഴൊരു ലെങ്തി വീഡിയോ എടുക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ എടുത്തത്. അപ്പോൾ ഫോണ് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മുറുകെ പിടിക്കുമ്പോഴാണ് ആ കൈയൊക്കെ നമ്മളെ ഫ്രെയിമിൽ വരുന്നത്.
അപ്പോൾ പല ഭാഗങ്ങളിലും ഇതുപോലെ അണ്ടർ പാസ്സായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡ് എന്താണെന്നുള്ളത് അറിയാൻ പറ്റില്ല. ഇപ്പോൾ കുറ്റിപ്പുറത്തുനിന്ന് നമ്മൾ പൊന്നാനി ചമ്രവട്ടം palam വരെ എത്തുമ്പോഴത്തേക്കും ഇതുപോലെ 3 അണ്ടർ പാസുകൾ വരുന്നുണ്ട്. അതിൽ ഒന്ന് അയിങ്കലം, പിന്നെ അതുപോലെ തിരൂർ കട്ട് ചെയ്യണ ഭാഗം, മറ്റേത് ഏതാണെന്നും മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഈ നല്ല റോഡ്, ഈ റോട്ടിൽ കൂടെ തന്നെയാണ് നമ്മൾ പോണത്. ഇത് പഴയ റോഡാണ് കേട്ടോ. ഇതിൻ്റെ പണി അപ്പുറത്ത് നമുക്ക് നടക്കുന്നുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തായിട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇതിൽ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലുള്ള നമുക്ക് തന്നെ ഇത് സ്ഥലങ്ങൾ കണ്ടിട്ട് മനസ്സിലാവണില്ല ഇത് ഏതാ സ്ഥലം എന്നുള്ളത്. ഇത്രത്തോളം വീതി വന്നപ്പോൾ അതുപോലെ പല പല അടയാളങ്ങളും നമ്മളത് മിസ്സായി പോയേക്കണ്. നമുക്ക് ഇന്ന സ്ഥലം എത്തി എന്നുള്ള അടയാളങ്ങൾ മിസ്സായി പോയേക്കണ്. അപ്പോൾ അത് ഇപ്പോൾ വിദേശത്തുള്ളവർ കാണുമ്പോഴൊക്കെ അവർക്ക് എത്രത്തോളം വ്യത്യാസം ഉണ്ടാവും എന്നൊക്കെയുള്ള കാണാൻ വേണ്ടിയിട്ടാണ്. പല ഭാഗങ്ങളിലും പണി നടക്കണുള്ളൂ. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ സിഗ്നലുകളുണ്ട്. നമ്മൾ സർവീസ് റോട്ടിൽ കൂടെ പോകണം പുതിയതുണ്ടാക്കിയ, അതല്ലെങ്കിൽ പഴയ റോട്ടിൽ കൂടെ തന്നെ പോകണം. ചില ഭാഗങ്ങളിൽ നമുക്ക് തുറന്നു തന്നിട്ടുമുണ്ട്. ഇതുപോലെയുള്ള അണ്ടർ പാസുകളാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു രണ്ടാമത്തെയാണ്. ഇനി മൂന്നെണ്ണം വരുന്നുണ്ട് തോന്നുന്നു. ഞാൻ വരുന്ന സമയത്ത് തന്നെ അപ്പോൾ മൂന്നെണ്ണമാണ് കണ്ടത്. ഇത് ചമ്രവട്ടം palam. ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ തന്നെ 4 റോഡ് പോണത്. ലെഫ്റ്റേക്ക് എടപ്പാൾ, റൈറ്റേക്ക് പൊന്നാനി. നമ്മൾ പോണത് നേരെ തന്നെയാണ് കേട്ടോ, ചാവക്കാട് ഭാഗത്തേക്ക് തന്നെയാണ് പോണത്. അപ്പോൾ ആ പാലത്തിൻ്റെ മേലെ കൂടെ നമ്മൾ തുറന്ന് വിട്ടിട്ടില്ല, വണ്ടികൾ പോകൽ തുടങ്ങിയിട്ടില്ല. വണ്ടികളൊക്കെ പോകുമ്പോൾ ഗംഭീര പൊടിയാണ് യാത്രക്കാർക്കൊക്കെ. വലിയ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് പൊടിയിട്ടുണ്ട്. അതുപോലെ സൈഡിലുള്ള തട്ടുകടകളും ഒക്കെ പോയി, അടയാളങ്ങളൊക്കെ പോയി. പിന്നെ അപ്പുറത്തെ സൈഡ് എന്താണെന്നുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അപ്പുറത്ത് എന്താ നടക്കണതെന്നുള്ളതൊന്നും നമുക്ക് ഒരു ഐഡിയ ഇല്ല. road pani നടന്നിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ചില ഭാഗങ്ങളിലൊന്നും നമ്മളെ കടത്തി വിടൽ തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോഴും ഇത് പുതിയതുണ്ടാക്കിയുള്ള സർവീസ് റോഡാണ്. ആ സർവീസ് റോട്ടിൽ കൂടെ തന്നെയാണ് ചില ഭാഗങ്ങളിൽ പോണത്. അതേസമയം സിഗ്നൽ വെച്ചിട്ട് മെയിൻ റോട്ടിലേക്ക് തിരിയാനുള്ള ഭാഗങ്ങളുണ്ട്. മെയിൻ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഗംഭീര സ്പീഡാണ് കേട്ടോ, നല്ല സ്പീഡാണ് വണ്ടിയൊക്കെ പോണത്, ഗംഭീര സ്പീഡിലാണ് പോണത്. പിന്നെ അതുപോലെ തന്നെ വരുമ്പോൾ ഇവിടെ ഇപ്പോൾ ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു palam വരുന്നുണ്ട്. പാലമല്ല, അതായത് അടിയിൽ കൂടെ ഈ കടവനാട് ഭാഗത്തേക്കൊക്കെ പോണൊരു വഴി വരുന്നുണ്ട് ഈ ഭാഗത്ത്. അതിങ്ങനെ റോഡിന് ലെവലാക്കിയിട്ട് മണ്ണൊക്കെ ഇട്ട് ഹൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗത്ത് എന്താ ഉണ്ടായുള്ളതെന്നൊന്നും ഒന്നും മനസ്സിലാവണമൊന്നുമില്ല. എന്നാലും കുറച്ചങ്ങോട്ട് എത്തുമ്പോൾ നമുക്ക് അറിയുന്നുണ്ട് ആ സൈഡിൽ കൂടെ ഒരു റോഡ് താഴത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഈ ഇവിടെ ഈ ഭാഗത്ത് കണ്ട റോഡ് താഴത്തു കൂടെ ഇറങ്ങി പോകുന്നുണ്ട്. അവിടെ എന്താ വരാൻ പോകണാണാവോ. അത് കഴിഞ്ഞിട്ടുള്ള ഈ ഭാഗത്തും ഒരു നല്ല ഹൈറ്റിലൊരു palam വന്ന് നിൽക്കണമുണ്ട്. അപ്പോൾ ആ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്നുള്ളതൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഞാൻ കുറേ നാളെത്തിയിട്ട് ഈ വഴിക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴെനിക്ക് ഭയങ്കര വ്യത്യാസമുള്ള പോലെ തോന്നി.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ എടുത്തതും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുതുപൊന്നാനിക്ക് പോണ ഭാഗമുണ്ട്. പുതുപൊന്നാനിക്ക് പോണ ഭാഗം അതുപോലെയുള്ള ഭാഗങ്ങൾ എനിക്ക് വരുന്ന സമയത്ത് എനിക്ക് മനസ്സിലായില്ല, വലിയ ഐഡിയ കിട്ടിയില്ല എന്താ ഉണ്ടായുള്ളതെന്നുള്ളത്. അങ്ങനെ എങ്ങനെയോ കറങ്ങിയിട്ട് ഇപ്പുറത്ത് കൂടെ വന്നപ്പോൾ ഈ റോഡ് കണ്ടപ്പോഴാണ് പിന്നെ എനിക്ക് മനസ്സിലായത്. ഇവിടുന്ന് ഇങ്ങനെ ടേൺ ചെയ്ത് ഇവിടുന്ന് തിരിഞ്ഞ്, അതേസമയം അപ്പുറത്ത് അതുപോലെ തന്നെ ഒരു സർവീസ് റോഡ് അപ്പുറത്ത് കൂടെ പോകുന്നുണ്ട്. ഇവിടുന്ന് നമുക്കൊരു palam വരുന്നു. palam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർ പാസ്സാണ് വരുന്നത്. ആ അണ്ടർ പാസിൻ്റെ അതിൽ പോയാൽ അപ്പുറത്തുള്ള ഭാഗങ്ങളൊക്കെ പോയി, police station, Ponnani police station അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കുറേ എത്തിയിട്ടാണ് മെയിൻ റോട്ടിലേക്ക് ചെല്ലണത്. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ളവർക്കൊക്കെ കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ ഇതുപോലെ നമുക്ക് അണ്ടർ പാസിന് വേണ്ടിയിട്ട് ഹൈറ്റ് കൂട്ടി വെക്കുമ്പോൾ ഒന്നും മനസ്സിലാവണില്ല. ഇപ്പോൾ പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞു പോയി. നമ്മൾ സർവീസ് റോട്ടിൽ കൂടെ തന്നെയാണ് പോണത്. ഈ ഭാഗത്തും നമുക്ക് മേൽഭാഗത്തു കൂടെ വണ്ടികൾ വിട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഈ സൈഡിൽ കൂടെ തന്നെയാണ് പോണത്. അത്യാവശ്യം ബസ് റൂട്ടൊക്കെ ഉള്ള സ്ഥലമാണ്. എങ്ങനെയൊക്കെയാണ് യാത്രകളൊക്കെ ഈ ബസ്സിൽ യാത്ര ചെയ്യണവർക്കൊക്കെ ആയിരിക്കും ഇപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ടൈമിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതായത് വീടിന് വേണ്ടിയിട്ട് വീട് പോയിട്ടും അങ്ങനെയൊക്കെയുള്ള കൂടുതലായിട്ട് അറിയാൻ നമ്മൾ വെളിയങ്കോട് എന്നുള്ള സ്ഥലമുണ്ട്. വെളിയങ്കോട് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അറിയുക. ഇവിടെയും road pani കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ സിഗ്നൽ വെച്ചിട്ടില്ല. റോട്ടിൽ കയറാനുള്ള സിഗ്നൽ നമുക്ക് കിട്ടിയിട്ടില്ല. ഞാനിവിടെ വണ്ടി നിർത്തിയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് സർവീസ് റോഡ് കഴിഞ്ഞിട്ട് നമുക്ക് മെയിൻ റോഡ്, ആ ഡയറക്ഷനിലേക്കുള്ള മെയിൻ റോഡ്, അതിൻ്റെ വീതി നോക്കുക, അത്യാവശ്യം വീതിയുണ്ട്. അതുപോലെ ഓപ്പോസിറ്റ് വരാനുള്ള റോഡാണ് അപ്പുറത്ത്. ആ റോളർ കിടന്ന് റോൾ ചെയ്യുന്നിടത്തുള്ളത് ഓപ്പോസിറ്റ് സൈഡിലേക്ക്, അതിൻ്റെ അപ്പുറത്ത് വേറൊരു സർവീസ് റോഡ്, ആ ഓട്ടോറിക്ഷ വരുന്ന റോഡ്. ഈ നാലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിഗംഭീര റോഡ് തന്നെയാണ്, ഭയങ്കര വീതിയുള്ള റോഡ് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യണത്. പിന്നെ നമ്മൾ യാത്ര ഇങ്ങനെ തന്നെയാണ്, നേരെ തന്നെ സർവീസ് റോട്ടിൽ കൂടെ തന്നെ മെയിൻ റോഡ് അപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. അതിലൊന്നും വണ്ടി വിട്ടു തുടങ്ങിയിട്ടില്ല. ഇത് ഇവിടെ വരുന്നത് മുനമ്പത്തേക്ക് തിരിയണ ഭാഗമാണ്, മുനമ്പം ഭാഗത്തേക്ക് തിരിയണത്. ഇവിടെയും ഒരു palam വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു palam വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഹൈറ്റ് കൂട്ടണത്. ആ രീതിയിൽ ആ പാലത്തിൻ്റെ രീതിയിലേക്ക് ഹൈറ്റ് കൂട്ടുകയാണ്. ഇപ്പോൾ താഴത്തുനിന്ന് നമ്മൾ ശരിക്കും മേലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ പാലത്തിൻ്റെ ലെവലിന് വേണ്ടിയിട്ട് അവിടെ ഹൈറ്റ് കൂട്ടാണ്. ഇതാണ് puduponnani palam വരുന്നത്. ഈ ഭാഗം നല്ല വ്യൂ ആണ്. അതായത് നല്ല ആകാശമൊക്കെ നല്ല നീല കളറിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഈ പാലമാണ് കേട്ടോ, ഈ റൈറ്റ് സൈഡിലുള്ളത് ആണ് palam. palam പണിതുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പഴയ പാലത്തുമ്മ കൂടെ തന്നെയാണ് പോണത്.
ഇതിൻ്റെ വ്യൂ എന്ന് പറയണത് നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ ശരിക്കും റൈറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുനമ്പം ആ ഭാഗമൊക്കെ കണ്ടിരുന്നു. അവിടെ ബോട്ട് നിർത്തിയിട്ടതും കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നേ യാത്രകളിലൊക്കെ കണ്ടിരുന്നു. ഇപ്പം അതൊന്നും കാണുന്നില്ല. എന്തായാലും കുറച്ച് നാളായി ഇതിലേ വന്നിട്ട്, അതുകൊണ്ടാണ് ഭയങ്കര മാറ്റം ആയിട്ടുള്ള ഫീൽ അനുഭവപ്പെടുന്നത്. ഇത് ഇനി നമ്മൾ നേരെ പോണത് വെളിയങ്കോട്. ഇവിടെ ഒന്നും വലിയ മാറ്റമില്ല കേട്ടോ, ഇത് പഴയ റോഡ് തന്നെയാണ്. പക്ഷേ ഇവിടെ നമുക്ക് വലിയ മാറ്റം തോന്നുന്നില്ല. ഈ ഒരു പാലം വന്നത് ഒഴിച്ചിട്ട് വലിയ മാറ്റങ്ങളൊന്നുമില്ല. പഴയ റോട്ടിൽ കൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അത് കണ്ട നല്ല ഹൈറ്റ് കൂട്ടണ കണ്ട, ആ പാലത്തിൻ്റെ അത്രയ്ക്ക് ഹൈറ്റ് കൂട്ടണം. അത്രയും ഈ റോഡ് പണിയുടെ എന്ന് പറയുമ്പോൾ കുറേ വളവുകളൊക്കെ നിവരണുണ്ട്, അതുപോലെ ലെവലാവണുണ്ട്. അലൈൻമെൻറ്റൊക്കെ റോഡിൻ്റെ അലൈൻമെൻറ്റ് അതായത് കറക്റ്റ് ആവണുണ്ട്. ഈ വളവും ചെരിവും അതുപോലെ ഹൈറ്റും താഴ്ന്നു പോണ പ്രദേശങ്ങളൊക്കെ ഒരേ ലെവലായിട്ടാണ് പോണത്. ഇവിടെ സൈഡിൽ കൂടെ സർവീസ് റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്. അതുപോലെ ഹൈറ്റുള്ള ഒരാൾ നിന്ന് അവിടെ പണിയെടുക്കുന്നുണ്ട്. നമ്മളെ യാത്ര എപ്പോഴും പഴയ റോട്ടിൽ കൂടെ തന്നെയാണ് കേട്ടോ. വെളിയങ്കോടേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റോഡ് പഴയ റോഡ് തന്നെയാണ്. പഴയ വരുമ്പോഴാണ് നമ്മൾക്ക് സ്ഥലങ്ങളൊന്നും മനസ്സിലാവാതെ പോണ വഴിയിൽ. ഇപ്പം ഇവിടെയും റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും പണി നടക്കുന്നുണ്ട്. പല സ്ഥലം പല ബിൽഡിങ്ങോ വീടുകളോ എന്തൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെ മിസ്സാവുന്നുണ്ട് ഇവിടെ ഈ ഭാഗത്തൊക്കെ. എന്തൊരു വ്യത്യാസങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ വിദേശത്തുള്ളവർക്കൊക്കെ അത് നല്ല ഫീലാവും. കുറേ നാൾ നിന്നിട്ട് നാട്ടിലൊക്കെ വരുമ്പോഴേക്ക് നല്ല മാറ്റം ഉണ്ടാവും, സ്ഥലങ്ങളൊക്കെ അറിയാത്തൊരു ഫീലൊക്കെ ഉണ്ടാവും. ഇനി വരുന്നത് വെളിയങ്കോട് അങ്ങാടി. വെളിയങ്കോട് അങ്ങാടിക്ക് എത്തുമ്പോഴാണ് ആ അങ്ങാടി ഒന്നുമല്ലാത്ത പോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊന്നും എന്താ പറയുക, മേലെക്കൂടെ ഇപ്പോൾ റോഡ് പോണത് തന്നെ റോഡ് അവിടെ ഹൈറ്റ് കൂടുന്നുണ്ട്. അണ്ടർ പാസ് വരുന്നതുകൊണ്ട് റോഡ് ഹൈറ്റ് കൂടുന്നുണ്ട്. അപ്പം അങ്ങാടി ഒന്നുമല്ലാത്ത രീതിയിലായി. വെറും അണ്ടർ പാസ്, അപ്പുറം ഇപ്പുറം തമ്മിലുള്ള ബന്ധമൊന്നുമില്ല. ഇവിടെയുള്ള കൂട്ടുകാരെന്നെ പറയലുണ്ട് അപ്പുറത്തുള്ളവരായിട്ടുള്ള കമ്പനി അടി കുറഞ്ഞേക്കണ്, ക്ലബ്ബുകൾ തന്നെ രണ്ട് രീതിയിൽ ആവണ രീതിയിലുള്ള അവസ്ഥകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയലുണ്ട്. ഇവിടെയുള്ള കൂട്ടുകാരന്മാരൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ അവരെ സംസാരത്തിൽ വരലുണ്ട്. ഇപ്പം നമുക്കിവിടെ ഒരു സിഗ്നലുണ്ട്, ആ സിഗ്നലുണ്ട്. ഇതുപോലെ റോട്ടിൽ പല സ്ഥലത്തും സിഗ്നലുണ്ട്. ഇതിപ്പോൾ road pani നടക്കുന്ന സമയത്തായിരുന്നു കൂടുതലായിട്ട് പെട്ടെന്നൊരു ദിവസം സിഗ്നൽ ഒരുപാട് അപകടങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഒരു താറൊക്കെ പോയിട്ട് കുഴിയിൽ ചാടിയിട്ടുണ്ടായിരുന്നു, ജീപ്പ് താറ്. അതുപോലെ ബൈക്ക്, എൻ്റെ കൂട്ടുകാരൻ ബൈക്കായിട്ട് ചാടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് വെളിയങ്കോട് അങ്ങാടിയൊക്കെ പോണ ഭാഗമാണ്.
ഇപ്പോൾ ഈ ഫ്രണ്ടിൽ കാണുന്നത് ഒരു CBSE സ്കൂളാട്ടാ. അതിൻ്റെ ഫ്രണ്ടൊക്കെ പോയിട്ട് ശരിക്കും മുറ്റത്തോട് അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെയാണ് റോഡ് പോകുന്നത്. തൊട്ടടുത്ത് കൂടെയാണ് റോഡ് പോകുന്നത്. ഇതൊരു CBSE സ്കൂളാണ് കേട്ടോ. തൊട്ടടുത്ത് കൂടെ അത്യാവശ്യം ഫ്രണ്ടേജൊക്കെ ഉണ്ടായിരുന്ന സ്കൂളാണ്. ഇനി ഇതിൻ്റെ അപ്പുറം എന്താണെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. പിന്നെ വരുന്നത് ഇവിടെ ഒരു അണ്ടർപാസ്സാണ്. ഇങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു നല്ലൊരു ആളും തിരക്കും ബഹളമൊക്കെ ഉണ്ടായിരുന്നൊരു സ്ഥലമാണിത്, വെളിയങ്കോട്. ഇപ്പോൾ ഈ രീതിയിലായി. അപ്പുറത്ത് ഒരു ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ആൾക്കാരെ പറ്റി ഇതിലേ പോകുന്നവർക്കൊരു വിവരമില്ല. സർവീസ് റോട്ടിൽ കൂടെ തന്നെയാണ് യാത്ര കേട്ടോ. മേലെ കൂടെ കടത്തി വിട്ട് തുടങ്ങിയിട്ടില്ല. പിന്നെ ഇവിടെ ഒന്നും നമുക്ക് മനസ്സിലാവണില്ല. ഇവിടെയാണ് കുറേ അത്യാവശ്യം വീടുകളൊക്കെ പോയി, അറിയുന്ന സ്ഥലമായതുകൊണ്ടാവും വീട് ഇത് കണ്ട വീടൊക്കെ പോയിട്ടുണ്ട്. അത്യാവശ്യം വീട് പോയിട്ടുണ്ട്. വീട് പോയാലും ഗവൺമെൻറ്റിന് അതിനുള്ള നല്ല രീതിയിലുള്ള നഷ്ടപരിഹാരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ള എമൗണ്ട് തന്നെയാണ് ഓരോരുത്തരും കൊടുത്തിട്ടുള്ളത് ഗവൺമെൻറ്. അത് നല്ലൊരു കാര്യമാണ്. palam നമുക്കിവിടെ ഇറങ്ങി വരുന്നത് കണ്ടോ, ഇവിടെ പണി ഇവിടെ ക്ലോസ് ചെയ്തൊക്കെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നല്ല റോട്ടിലേക്ക് കയറുന്നു. നല്ല റോട്ടിൽ കയറുമ്പോഴുള്ള സ്പീഡ് ഭയങ്കര സ്പീഡാണ്. വന്ന വഴിയിലൊക്കെ കണ്ടിരുന്നു വണ്ടികളൊക്കെ ഗംഭീര സ്പീഡിലാണ് പോണത്. ഇവിടെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവാത്ത അവസ്ഥയായിരിക്കണം. നമ്മൾ സ്ഥിരം വരുന്ന സ്ഥലമാണ്, എന്നാൽ പോലും നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവാത്ത രീതിയിലാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോഴത്തെ എന്നല്ല കേട്ടോ, കുറേ ആൾക്കാർക്കൊക്കെ കണ്ട് കണ്ട് ശീലമായിട്ടുണ്ടാവും. നമ്മളൊക്കെ അത്രക്കല്ലെങ്കിലും ഇടയ്ക്കൊക്കെ വരുന്ന സ്ഥലമായിരുന്നു. അവിടെ ഒരു പെട്രോൾ പമ്പ് കഴിഞ്ഞ് അതൊരു അടയാളം. അതുപോലെ ഇവിടെ വീടുകൾ, കടകൾ, അതൊക്കെ അടയാളങ്ങളായിരുന്നു. അതൊക്കെ പലതും പോയി, പലതിൻ്റെ സൈഡ് പോയി, പലതും ഫുള്ളായിട്ട് പോയി, പലതും ഫ്രണ്ട് പോയപ്പോൾ വേറെ ഷേപ്പാക്കി, മതിലൊക്കെ പോയി, മതിലൊക്കെ വേറെ രീതിയിലാക്കി, അങ്ങനെയൊക്കെയുള്ള ഇത്. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ കയറുകയാണ്. അതായത് ഇവിടെയും ഒരു അണ്ടർ പാസ് വരുന്നുണ്ട്. അതുകൊണ്ട് മേലെ കൂടെ പോണം. മേലെക്കൂടെ പോകുമ്പോൾ കണ്ട വീടിൻ്റെ മേൽഭാഗമേ കാണുന്നുള്ളൂ. ഇത് ഏതാ സ്ഥലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലും നമുക്കറിയാൻ പറ്റില്ല. ഏകദേശം ഇവിടെ അടുത്തൊക്കെ തന്നെയാണ് എൻ്റെ സ്ഥലം. പക്ഷെ എന്നാലും വേറെ ഏതോ നമ്മ ടൗണിൽ കൂടെ ഒക്കെ പോണ പോലെ ഉണ്ട്, ഏതോ സിറ്റിയിൽ കൂടെ പോണ ഫീലായി. ശരിക്കും ഇത് ഞങ്ങളെപ്പോലെയുള്ള നമ്മളെ നാട്ടിൻ പുറത്തുകാർക്കാണ് ഇത് കൂടുതൽ ഫീൽ ചെയ്യുക. ഇത് സ്ഥിരമായിട്ട് പോയിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം വന്നിട്ട് ഇതിലേക്ക് യാത്ര ചെയ്യുമ്പോഴാണ് കൂടുതൽ ഫീലാവുക. അത് ഏതാ സ്ഥലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല. ഞാനിങ്ങോട്ടൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ വരുമ്പോൾ, വർക്കിനൊക്കെ വരുമ്പോൾ കൂട്ടുകാർക്കൊക്കെ വിളിച്ച് ചോദിക്കും, എങ്ങനെ വരേണ്ടത്, ഏത് വഴി ഇറങ്ങണം, എങ്ങനെ കയറണം എന്നൊക്കെ ചോദിച്ച് വിളിച്ചറിഞ്ഞിട്ടൊക്കെയാണ് വരല്. അല്ലാണ്ട് ഐഡിയ ഇല്ല. ഒരു palam കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ കുടുങ്ങിപ്പോവും. പിന്നെ നമ്മൾ കുറേ ഇറങ്ങിയിട്ട് ഇത് ഇവിടെ കണ്ട ഇതൊരു പമ്പാണ്, ഇത് അയ്യോട്ടിച്ചിറ പമ്പ്. ഇത് ഒരടയാളം തന്നെയാണ്, അത് ഇപ്പോഴും കാണുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വിളിച്ച് ചോദിച്ചിട്ടാണ് ഞാൻ വരല്, എങ്ങനെ വരിക എന്നൊക്കെ ചോദിച്ചിട്ട്.
ആ രീതിയിലുള്ള അവസ്ഥ. എന്നുവെച്ചാൽ ഇവിടെ വേറൊരു സംഭവം ഉണ്ടായിട്ട്, അതായത് എൻ്റെ ഫ്രണ്ടിനായിട്ട് ആൾ ഖത്തറിലുള്ള ഫ്രണ്ട് വരുമ്പോൾ ആളുടെ കൂടെ ഒരാളുണ്ടായിരുന്നു ഇവിടെ ഈ ഭാഗത്തേക്കുള്ള ആൾക്ക്. അവർ പുലർച്ചെ സമയത്ത് വന്നുകൊണ്ട് തന്നെ ആൾക്ക് വഴി മനസ്സിലാവണില്ല, അടയാളങ്ങളൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ രാവിലെ പള്ളിയിൽ പോണ ഒരാളോട് ചോദിച്ചിട്ടാണ് ആൾ വീട് മനസ്സിലാക്കിയത്. അപ്പോൾ അതുപോലെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ട് വിദേശത്തുള്ളവർക്കൊക്കെ. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് വീട്ടിലേക്ക് പോണ വഴി പോലും മനസ്സിലാവണില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ്. അല്ല, ഇത് ഒരു കുറ്റപ്പെടുത്തലൊന്നും അല്ല കേട്ടോ, നമ്മൾ ഒക്കെ പറഞ്ഞപ്പോഴുള്ള കാര്യങ്ങൾ പറഞ്ഞാണ്. അതുപോലെ അപകടങ്ങൾ, ഈ ഡിവൈഡറിൻ്റെ ഇവിടുന്ന് സാധനം വാങ്ങിയിട്ടൊരു പയ്യൻ രണ്ടാഴ്ച മുന്നേ ഇപ്പുറത്തേക്ക് ചാടിയതാണ്, നേരെ വന്ന് വണ്ടി കൊണ്ടുപോയി. ശ്രദ്ധ കുറഞ്ഞിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്, റോഡിൻ്റെ കുഴപ്പമില്ല, നമ്മളെ ശ്രദ്ധ കുറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഏകദേശം ഞാൻ തിരിയേണ്ട സ്ഥലമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് പോകണം. ഒരടയാളമുണ്ട്, ആ അടയാളം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ലെഫ്റ്റ് അടിക്കും. ലെഫ്റ്റ് അടിച്ചിട്ട് നമ്മൾ നമ്മളെ സ്ഥലത്തേക്ക് തിരിയും. പെട്ടെന്ന് എത്തണം കേട്ടോ, അതറിയണില്ല. നമ്മൾ ഇപ്പോൾ വെളിയങ്കോട് നിന്നൊക്കെ ഞങ്ങളവിടേക്ക് എത്താനുള്ള സമയമൊന്നും അറിയണില്ല, അത്രയും പെട്ടെന്ന് എത്തണത്. കാറിലൊക്കെ വരുന്നതെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് എത്തും, നല്ല സ്പീഡിൽ. ഓട്ടോറിക്ഷയൊക്കെ പോകണ പോക്കുണ്ടാകും, നല്ല സ്പീഡിലാണ് പോണത്. ഇവിടെ വീട് നോക്കി, വീടിൻ്റെ സൈഡ് പോയിക്കണ കണ്ടില്ലേ? ഇതുപോലെ പല സ്ഥലങ്ങളിലും വീട് തന്നെ പോയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും വീടും പറമ്പും ഒക്കെ പോയിട്ടുണ്ട്. ആ കാണുന്നതാണ് നമ്മളെ അടയാളം കേട്ടോ. ലെഫ്റ്റേക്ക് തിരിയേണ്ട അടയാളം ഇതാണ് കേട്ടോ. ഞങ്ങൾക്ക് ലെഫ്റ്റേക്ക് തിരിയേണ്ട അടയാളം ഇതാണ്. പാലപ്പെട്ടിയിൽ നിന്നാണ് എനിക്ക് പോകേണ്ടത്. പാലപ്പെട്ടിയിൽ നിന്ന് ഇനിയൊരു 3 കിലോമീറ്ററോളം ഉണ്ട് എൻ്റെ വീട്ടിലേക്ക് ലെഫ്റ്റേക്ക് തിരിഞ്ഞിട്ട്. ഇത് തീരദേശ ഹൈവേ ആയിരുന്നു മുന്നേയും, തീരദേശ ഹൈവേ തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ അങ്ങോട്ട് റൈറ്റേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീച്ചാണ്. ഞങ്ങൾ പോണത്. ഇപ്പോൾ ഞങ്ങൾ സർവീസ് റോഡിലേക്ക് കയറി. അതല്ല, നമ്മൾ മെയിൻ റോഡ് പോവുകയാണെങ്കിൽ palam കയറി പോകണം. palam കയറി കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് you turn അടിച്ച് വരേണ്ടി വരും. അറിയാതെ പോയി കഴിഞ്ഞാൽ അങ്ങനെ പോകും. ഞാൻ പോയിട്ടുണ്ട്, ഞാൻ അങ്ങനെ 2-3 പ്രാവശ്യമൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്. ഇവിടെ ഒരു ഓഡിറ്റോറിയം അടയാളം കണ്ടപ്പോഴാണ് പിന്നെ തിരിച്ച് ഞാൻ ഇങ്ങോട്ട് പോകുന്നത് അറിയാണ്ട്, കുറച്ച് മുന്നൊക്കെ. അപ്പോൾ ഇവിടുന്ന് ഇതും ഇവിടെയും ഒരു അണ്ടർ പാസ് വരുന്നുണ്ട്. അത്യാവശ്യം വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെയും അണ്ടർ പാസ് വരുന്നുണ്ട്. പിന്നെ ഇത് palappetty എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഞാൻ മുന്നേ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ പോകുമ്പോഴുള്ള യാത്ര നല്ല ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് വരുമ്പോൾ വീഡിയോ എടുത്താണെന്ന് മാത്രം. കുറേ നാളായി യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലെടുത്താണ്. ഇതാണ് അണ്ടർ പാസ് കേട്ടോ. അവിടുന്ന് ലെഫ്റ്റ് ഞങ്ങൾ പോവും. അപ്പോൾ വീഡിയോ കണ്ടെല്ലാവർക്കും നന്ദി, നമസ്കാരം.